രണ്ട് വാക്ക് പറയുകയാണ്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, മുണ്ടക്കയത്ത് നടന്ന സംഭവം നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന വിഷയമാണ്. ഒന്നുമില്ല, ആ പ്രദേശം ഒന്നുമില്ലാത്ത അവസ്ഥയിൽ അള്ളാഹു എല്ലാം എടുത്തു കളഞ്ഞു. ഇതെല്ലാം നമ്മൾ ദൃശ്യമാധ്യമത്തിലൂടെയും ശ്രവണ മാധ്യമങ്ങളിലൊക്കെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ്. എന്നിട്ട് പോലും ഈ മുസ്ലിം സമുദായം എത്രത്തോളം മതം പതിച്ചിരിക്കുന്നു എന്ന നഗ്ന യാഥാർത്ഥ്യമാണ് ഇപ്പോൾ ഇവിടെ കാണാൻ കഴിയുന്നത്.
എന്താ ഒരു കുത്താണല്ലോ അത്.
എന്നാ നമ്മൾ ഈ സമുദായം മാറുക? എന്നാണ് നമ്മൾ മാറുക? ഇത് ചിലപ്പോൾ ഞാൻ പറയുമ്പോൾ എന്നോട് നിനക്ക് ദേഷ്യമുണ്ടായേക്കാം, എനിക്ക് ഒരു കുഴപ്പമില്ല. അള്ളാഹു എന്നെ തൃപ്തിപ്പെട്ടാൽ മതി, ജനങ്ങൾ തൃപ്തിപ്പെടേണ്ട. റബ്ബ് തൃപ്തിപ്പെട്ടാൽ എനിക്കത് മതി. അതുകൊണ്ട് വളരെ ഹൃദയംഗമായ സ്നേഹത്തോടെ തന്നെ പറയുക, ഈ ഒരു പരിപാടി ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക. വെളിയിലോട്ട് ഇറങ്ങുമ്പോൾ ഇങ്ങനെയുള്ള ആർഭാടകരമായ കാര്യങ്ങൾ നമ്മൾ കൊണ്ടുപോയാൽ നല്ലൊരു കർമ്മമാണ് ഇവിടെ നടക്കുക. നിക്കാഹ് എന്ന് പറയുന്നത് സ്വർഗത്തിൽ അള്ളാഹു നടത്തിയ ഒരു കർമ്മമാണ്. ആ കർമ്മത്തെ വികലപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ഈ പ്രവർത്തനം ചെയ്യുമ്പോൾ രണ്ട് കുടുംബങ്ങളെ അടുപ്പിക്കുന്ന, രണ്ട് കുടുംബങ്ങളുമായിട്ട് ബന്ധം ഇനി മുന്നോട്ട് പോകേണ്ട ഒരു വലിയൊരു കർമ്മമാണ് ഇവിടെ നടക്കാൻ പോവുക. ആ കർമ്മത്തിലാണ് നമ്മൾ പാകപ്പിഴവുകൾ ഉണ്ടാക്കുന്നത്. അവരിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നോക്കിയിട്ടാണ് പിന്നുള്ള കാര്യങ്ങൾ സന്താനങ്ങളെ കൊടുക്കുന്നത്. നല്ലൊരു കുടുംബബന്ധം അതിലൂടെ മുന്നോട്ട് പോകണമെന്ന് നീ അള്ളാഹ് തീരുമാനിക്കും. അതുകൊണ്ട് അള്ളാഹുവിനോട് പശ്ചാത്തപിച്ച് മടങ്ങുക. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ മാറ്റിവെക്കുക. നമ്മുടെ കുടുംബത്തിലും ഇൻഷാ അള്ളാഹ് ഇതുപോലുള്ള പ്രവണതകൾ ഇനി ഉണ്ടാവാൻ പാടില്ല. നമ്മൾ അറിവില്ലാത്തതിന്റെ പേരിൽ ചെയ്തു പോകും. അള്ളാഹു പുറത്തു തരട്ടെ. എന്റെ പ്രിയമുള്ള സഹോദരങ്ങൾ, എല്ലാ ഉമ്മമാരും കേൾക്കാൻ പറയുകയാണ്, എല്ലാ ഉപ്പമാരും കേൾക്കാൻ പറയണം, എല്ലാ സഹോദരങ്ങളും കേൾക്കാൻ പറയണം. ഒരുപാട് സംസാരിക്കാൻ അങ്ങനെ ഒരു സ്റ്റേജ് അല്ല, ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് അല്ലാഹുവിലെ തക്ഫീൽ ഇഷാറ, ബുദ്ധിമാന്മാർക്ക് സൂചന മതിയെന്ന് അള്ളാഹു റസൂൽ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ നിർത്തുകയാണ്. അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള കാര്യങ്ങൾ വളരെ ഐസറായിട്ട് നബിതങ്ങൾ പറഞ്ഞത് അഅ്ലിനി നിക്കാഹ, നിക്കാഹ് പരസ്യമാക്കാനാണ് പറഞ്ഞത്. ഇങ്ങനെ ആർഭാടം കാണിക്കാൻ നബിതങ്ങൾ പറഞ്ഞില്ല. എല്ലാവരും വിളിച്ചു കൂട്ടി ഇങ്ങനെ ബാൻഡുമേളോ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടത്താൻ നബിതങ്ങൾ പറഞ്ഞില്ല. നബിതങ്ങൾക്ക് എതിരാണ് നമ്മൾ പ്രവർത്തിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി അല്ലദീ അക്രമനാ ബിൽ ഈമാൻ ദായിമിൽ ജൂദി വൽ ഇഹ്സാൻ കരീമിൽ അഫി വൽ ഗുഫ്റാൻ കുല്ലു ശൈഇൻ സിവാഹു ഫാൻ വബഅദൽ മുർസലീന ബിൽ അദിയാൻ.